ഉണക്ക് മീനാണ്. ഇതാണ് Thamel പറഞ്ഞ സ്ഥലത്തിലെ ഒരു പബ്ബാണ്, ഒരു ക്ലബ്ബ്. അവിടെ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോർഡ് ഓഫ് ഡ്രിങ്ക്സ് എന്നാണ് പേര്. ഇത് നാൽപ്പത്തി ഒമ്പതാമത്തെ വേൾഡിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ ബെസ്റ്റ് ക്ലബ്ബുകളിൽ ഒന്നാണിത്. ഇത് ഒന്ന് കയറി കാണാൻ പറ്റുമെന്ന് നോക്കാട്ടോ. ഇതാണ് ആ ബാറിൻ്റെ എൻട്രൻസ്, ക്ലബിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇതാണ് ക്ലബിൻ്റെ എൻട്രൻസ്. നമുക്ക് അവിടെ അകത്ത് പോകുന്നില്ല, ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞാൻ കയറുന്നില്ല. പക്ഷേ ഇതാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ ബെസ്റ്റ് ക്ലബ്ബ്. ബാംഗ്ലൂരിൽ ടിറ്റോസ് പബ്ബ് കണ്ടില്ലേ, ഇവർക്ക് ഇവിടെയുണ്ട് കേട്ടോ. നമ്മുടെ നേപ്പാളിലും ഉണ്ട് ഈ ടിറ്റോസ് പബ്ബുകൾ. ഇവിടെയാണ് നേപ്പാളി ഗർ എന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം Thamel പറഞ്ഞ സ്ഥലത്തിലെ നൈറ്റ് ലൈഫ് കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ നോക്കി ഹാൻഡിക്രാഫ്റ്റ്സ് അടിപൊളിയായിട്ടില്ലേ കാണാൻ. അമ്മച്ചി കടയൊക്കെ പൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ തന്നെ കസിനോസും പബ്ബുകളൊക്കെ ആക്റ്റീവായി തുടങ്ങി നമ്മുടെ Thamel എന്ന് പറഞ്ഞ സ്ഥലത്ത്. തൊട്ടരികത്ത് ഇവിടെ ഒരു ഷോപ്സൊക്കെ ഉണ്ട്, നല്ല ഷോപ്സുകൾ, ഇത് സിംഗിങ് ബോൾസ് ഒക്കെ ഉണ്ട്. രുദ്രാക്ഷവും അതൊക്കെ കയറി കയറി എത്രയൊക്കെ വിലയാന്ന് നോക്കാം. ഇതൊക്കെ ഇരുന്നൂറ് രൂപ മുതലാട്ടോ ഈ രുദ്രാക്ഷമാലയുടെ വിലയൊക്കെ. നമ്മളെന്തായാലും ഒന്ന് വാങ്ങണമെന്നുണ്ട്. പിന്നെ കുറേ ലോക്കറ്റുകളും അങ്ങോട്ടും അങ്ങോട്ട് പോകണമെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാ. ഇത് പിന്നെ കയ്യിലിടുന്ന കുറേ ബാൻഡുകൾ. ഇതുണ്ടോ രുദ്രാക്ഷമാല, നല്ല പൊക്കമുള്ള നീളത്തിലുള്ള രുദ്രാക്ഷമാലയാണേ. പിന്നെ കുറേ ഉണ്ട് കേട്ടോ മാലകളൊക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് മാലകളാണ്. ഞാനിത് കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുക, ഭയങ്കര തണുപ്പാട്ടോ രാത്രി. ഇവൻ പണി നിർത്തിപ്പോയി, ഇവളിങ്ങനെ പ്രൈസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ക ഇസ്ക ചോദിച്ച് എല്ലാവിടെയും ചോദിച്ചില്ലേ. ഇവിടുത്തെ റോഡുകൾ ഭയങ്കര മോശമാണ്, അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ വരുന്ന പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ നേരക്കും വരും അവന്മാർ. കണ്ടില്ലേ, ഭയങ്കര കൺജസ്റ്റഡ് ആയ റോഡാണെങ്കിലും അവർ പോകുന്ന, അയ്യോ എന്താ ബൈക്ക്, വൺ നയൻറ്റി സി സിയുടെ ബൈക്കാണ്. ഇവിടുന്ന് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസിൽ ഇപ്പം നൈറ്റ് പറഞ്ഞ് കാണിക്കുകയാണെങ്കിൽ മൊത്തം കസിനോസും പബ്ബും ഒക്കെ ആയിരിക്കും. ആൾക്കാർക്കൊക്കെ ബോറടിക്കാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ഏത് കടകളിൽ പോയാലും, സാധാ തട്ടുകടയിൽ പോയാലും ചെറിയ കുഞ്ഞു കുഞ്ഞു പെട്ടിക്കടകളിൽ പോയാലും സാധനം കിട്ടും കേട്ടോ. ഏത് നൈറ്റും രണ്ട് മണിവരെ ഇവിടെ എല്ലാ കടകളും തുറന്നിരിക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ ചെറിയ ഹാൻഡ് ക്രാഫ്റ്റുകളും പിന്നെ അതുപോലെ കൂടാതെ തന്നെ പലചരക്ക് കടകളൊക്കെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അടയ്ക്കും. ബാക്കിയുള്ളതെല്ലാം രണ്ട് മണിവരെ തുറന്നിരിക്കും കേട്ടോ. ഇവിടെ ഏത് സമയം, അതായത് രാത്രി പകലെന്നൊന്നുമില്ല, ഏത് സമയം വണ്ടികളും ആൾക്കാരും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിള്ളേരൊക്കെ ഇങ്ങനെ ഒരുപാടെണ്ണം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഒക്കെ എൻജോയ് ചെയ്യാട്ടോ പിള്ളേർ. ഇവിടെ മൊത്തം അടിച്ചു പൊളിയാ. ചെറിയ പിള്ളേരായിക്കോട്ടെ വലിയ പിള്ളേരായിക്കോട്ടെ കല്യാണം കഴിഞ്ഞവരായിക്കോട്ടെ എല്ലാം അടിച്ചു പൊളിയാ. രാത്രി മൊത്തം കറങ്ങി നടക്കും. കണ്ടില്ലേ നമ്മുടെ മദ്യ ഷോപ്പ്, എല്ലാ സംഭവങ്ങളും സാധനങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും വിലയുണ്ട്, ബട്ട് സാധനങ്ങൾ എല്ലാ ബ്രാൻഡും കിട്ടും.
അങ്ങ് മുന്നിലായിട്ട് നമ്മളിന്ന് പകല് കണ്ട ആ ബബിൾ സ്ക്വയർ, ഞാനിപ്പോൾ പേരിട്ടിരിക്കും ബബിൾ സ്ക്വയർ എന്നാ കേട്ടോ, വേറെ എന്തെങ്കിലും റോഡായിരിക്കും. കാരണം ആ ബബിൾ കാൻഡിൽസ് ഇല്ലേ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അങ്ങോട്ട് ചുമ്മാ ഒന്ന് പോകാം. നമ്മൾ രാത്രി അത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ ബൈക്ക് ടാക്സീസാണ് രണ്ട് സൈഡും. അവരിങ്ങനെ നോക്കി നിൽക്കുക, ആൾക്കാർ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യണ്ടോന്ന് പറഞ്ഞിട്ട്. അവരിങ്ങനെ അക്സെപ്റ്റ് ചെയ്താൽ അങ്ങനെ കയറി പോവാ. ഇത് അങ്ങനെ കേട്ടോ. അവിടെ സ്ക്വയറിൽ കുറേ പിള്ളേരുണ്ട്, പോലീസുകാരൊക്കെ നടക്കുന്നുണ്ട് ലാത്തി കൊണ്ട്. അയ്യോ, കാറ് അരികത്തൂടെ വന്നേ. നമ്മൾ സീബ്ര ക്രോസിങ്ങിലൂടെ കയറാനേ പറ്റുള്ളൂ. എന്തായാലും കയറും കേട്ടോ. ട്രാഫിക്കും മറ്റേ പോലീസും കേട്ടോ. അവരൊക്കെ ഏത് സമയം ഇവിടെ നേപ്പാളിൽ ഒരേ ഒരു ഗുണമില്ലേ, എത്ര രാത്രിയിലെ ഇറങ്ങി നടക്കാൻ ഏത് ജംഗ്ഷനിലും ഒന്നോ രണ്ടോ പോലീസ് മിനിമം ഉണ്ടോ, മിനിമം. അത് കാരണം പിടിച്ചു പറി അങ്ങനെയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം. എന്താ കണ്ടില്ലേ, അടുത്ത ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം. ഇതുണ്ടല്ലേ, നല്ല രസമില്ലേ, എന്ത് രസം കാണാൻ. ചേട്ടന്മാരെല്ലാവരും കടയൊക്കെ അടച്ചു തുടങ്ങി. ഇനി നമുക്ക് വേഗം തിരിച്ചു പോകണം. ജാക്കറ്റ് ഉണ്ടോ, ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഹൈക്കിങ് സ്റ്റിക്കൊക്കെ ഉണ്ട്. ടാറ്റു അടിക്കുന്ന സ്ഥലമാണേ ഇങ്ങോട്ട്. എനിക്ക് ടാറ്റു അടിക്കാൻ ആഗ്രഹമില്ല കേട്ടോ. ആഹാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് ഭംഗിയാ. ഇത് മെയിനായിട്ട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ കാണുന്നത് ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും മട്ടൺ ചൈനീസിൻ്റെ എല്ലാ ഐറ്റംസും, ഞാൻ പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല. മറ്റേ സാധനം വരെ കിട്ടും, പാമ്പ് വരെ കിട്ടും. അടിപൊളിയാ. ഞാൻ ട്രൈ ചെയ്യുന്നില്ല, കയറുന്നില്ലേ, എനിക്കത് വലിയ താല്പര്യമില്ലാത്ത കാരണം. അയ്യോ, ഒരു പെണ്ണിതാ പജീറോ ഓടിച്ചു വരുന്നു. മാറിക്കേ. ഈ പജീറോ ഒക്കെ ഇല്ലേ, ലക്ഷങ്ങളാണ് ഇവിടെ വില. അങ്ങോട്ടും ചൈനീസ് റെസ്റ്റോറൻറ്റ് ഒരുപാടുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് ഇനി അങ്ങോട്ട് പോയാൽ ഇതേപോലെ ഒരുപാട് കടകളാണ് കേട്ടോ. ഇത് ഇത് നോക്കിയേ, എന്ത് ഭംഗിയാ ഈ ബൗൾസൊക്കെ കാണാൻ. ഇതൊക്കെ ക്രാഫ്റ്റാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ടില്ലേ, ഒരു അമൃതാഞ്ജൻ ടീ ടീ ഷോപ്പ്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പെയിൻ ബാമ്, തൈലങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇതൊക്കെ ഒറിജിനൽ ടീ ഒക്കെയാണ്, നേപ്പാൾ ടീ. ഇവിടെ ടീ ഉണ്ട്, ഇവിടെ സോപ്പുണ്ട്, തൈലങ്ങളുണ്ട്, പെർഫ്യൂംസ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കണേ ഹണി എല്ലാം ഉണ്ട്, കോഫി പൗഡർ എല്ലാം ലോ ലോക്കലായിട്ട് കിട്ടുന്ന, എന്താ പറയുക, ലൂസായിട്ട് കിട്ടുന്ന എല്ലാം ഉണ്ട്. പിന്നെ മസാല ബ്ലാക്ക് ടീ, കുറേ സംഭവം.
Yes, but not this one, that authentic one.
Authentic one. Uh,
root റോഡിലാരാ Chinese പൂക്കൾ ഇട്ടേ പറഞ്ഞ് നോക്കണം. ഒരു ഒരു ഹൈലൈറ്റിംഗ് ലൈറ്റാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ വെച്ചിട്ടുണ്ടാവും. ഇതാ മുകളിൽ ഇതാ നോക്കിയേ, ഇതൊരു ഹോട്ടലിനെ അട്രാക്ട് ചെയ്യാനാ. റോഡിൽ പൂക്കളം ഇട്ട് ആരാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് രാത്രി തമ്മിൽ കാഴ്ചകൾ. ഇവിടെ പബ്ബിൽ പോകണമെന്നുണ്ട്, ചിലപ്പോൾ പോകും കേട്ടോ. നമ്മൾ പോയാൽ ആ വീഡിയോ എടുക്കാവേ.